നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ മധു സാറിൻ്റെ വീട്ടിൽ ഇന്നലെ നമ്മളിവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. അത് നമ്മൾ തുറന്നെടുത്തിട്ട് ഈ ഇവിടെയുള്ള വേസ്റ്റ് കംപ്ലീറ്റ്, അതായത് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിന് പറ്റിയ സംഭവമാണ് ഈ തെങ്ങ്. അപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് പുല്ലുകളും എല്ലാം ഓലകളെല്ലാം ആ ഒരു തെങ്ങിനിട്ട് കൊടുക്കുകയാണ്. ഇവിടെ നേരത്തെ ഒരു തെങ്ങ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് തുറന്നിട്ടാണ് ഇതിൻ്റെ കീഴിൽ ഇങ്ങനെ വേസ്റ്റുകൾ കൂട്ടിയിരിക്കുന്നത്. ഒരിക്കലും തെങ്ങ് തുറക്കാതെ വേസ്റ്റുകൾ ഇങ്ങനെ തെങ്ങിൻ്റെ കീഴിലേക്ക് കൂട്ടിയിടാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ വേര് മേലോട്ടേക്ക് പൊന്തി വന്ന് തെങ്ങ് നശിച്ചു പോകും. അപ്പോൾ നമ്മളെപ്പോഴും ഒന്നുകിൽ തെങ്ങിൻ്റെ പരിസരത്ത് എവിടെയും കൂട്ടിയിടുക, അല്ലെങ്കിൽ ഇതിൻ്റെ തെങ്ങിൻ്റെ കീഴിൽ നമുക്ക് ഇതുപോലെ കൂട്ടിയിടാതിരിക്കുക. ഇനിയിപ്പോൾ ഇത് വേരുകളെല്ലാം മുകളിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് തെങ്ങ് നിറയെ കായ്ക്കാത്തത്. അപ്പോൾ ഇവിടെ രണ്ട് തെങ്ങിന് ഇതുപോലെ ഓല കൂട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ തുറന്ന തെങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ തെങ്ങ് തുറന്നിട്ട് ഇത് റീപ്ലേസ് ചെയ്യും. നമ്മൾ പറഞ്ഞു തെങ്ങ് തുറന്നെടുക്കാതെ ഓലയും ഇത് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ വേരുകൾ തെങ്ങിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ കായ്ഫലം കുറയും, തെങ്ങ് നല്ലോണം വളരും, പക്ഷേ കായ ഉണ്ടാവില്ല. കാരണം നമ്മളെ തെങ്ങിൻ്റെ ഈ ചെടവേരുകളൊക്കെ കട്ട് ചെയ്ത് പോകണം. അപ്പോൾ ഇവിടെ നമുക്കെപ്പോഴും വളം ചെയ്യാം, അതായത് റെഗുലറായിട്ട് എല്ലാ വർഷവും തുറക്കുന്ന തെങ്ങിനാണെങ്കിൽ നമുക്ക് ഇതുപോലെ വേര് ഇങ്ങനെ ചെത്തിയെടുത്തിട്ട്, അതായത് വേര് കാണുന്നിടത്തും നമ്മൾ തുറന്നെടുക്കണം. നല്ല ഓലകളും ഇതുപോലെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ കായ്ക്കും. ഇതിപ്പോൾ നമുക്ക് എല്ലാ സൈഡിലും കാണാം ഇതുപോലെ വേര് മുകളിലോട്ട് പൊന്തിക്കുന്നതാണ് കണ്ടോ മുഴുവൻ. അതായത് ഇതിങ്ങനെ തുറന്നെടുക്കാനും അതുപോലെ തെങ്ങിന് ഇങ്ങനെ വേര് മുകളിലോട്ട് വന്ന ഏറ്റവും ദോഷം ചെയ്യുന്ന കാര്യമാണ്. പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.